ഹലോ കൊച്ചു കൂട്ടുകാരെ, നമുക്ക് വീണ്ടും പഠിക്കാം. നമ്മൾ സ്വരാക്ഷരങ്ങളെ പഠിച്ചുകൊണ്ടിരുന്നത്. ഒന്ന് വായിച്ചേ, എല്ലാ എല്ലാ കുഞ്ഞു മക്കളും ഒന്ന് വായിച്ചേ. ആ, ആ, ഇ, ഈ, ഉ, ഊ, റു, A, A, I, O, ഓ, ഔ, അം, അ. അതിൽ നമ്മൾ ഔ ചേർന്ന് വരുന്ന വാക്കുകളാണ് ഇനി നമുക്ക് ഉള്ളത്. ഔഷധം, ഔ, ഔഷധം, ഔദാര്യം. ഔ ചേർന്ന് വരുന്ന രണ്ട് വാക്കുകളെ നമ്മൾ പഠിക്കുന്നുള്ളൂ. ഔഷധം, ഔദാര്യം. പിന്നെ പിന്നെ നമ്മൾ വലുതാകുമ്പോൾ നമ്മൾ പാഠപുസ്തകത്തിലൊക്കെ ഔ ചേർന്ന് ഒരുപാട് വാക്കുകൾ പഠിക്കും. ഇപ്പം നമ്മൾ എളുപ്പമുള്ള രണ്ട് വാക്ക് മാത്രമേ പഠിക്കുന്നുള്ളൂ, രണ്ട് വാക്കുകൾ മാത്രമേ പഠിക്കുന്നുള്ളൂ. ഔഷധം, ഔദാര്യം. ഇനി നമുക്ക് അം ചേർന്ന് വരുന്ന വാക്കുകൾ. അം, അംബുജം, അമ്പരം, അംഗം. അംബുജം, അം, അംബുജം, അംബു, അമ്പരം, അംഗം. അംഗം, അമ്പരം, അംബുജം. അംബുജം താമര. അംബുജം എന്ന് പറഞ്ഞാൽ താമര. താമരപ്പൂ എല്ലാവരും കണ്ടിട്ടുണ്ടാവും അല്ലേ? അംബുജം, ആ, അം, അംബുജം, അമ്പരം, അംഗം. അപ്പം നമ്മൾ സ്വരാ സ്വരാക്ഷരങ്ങളുടെ അം വരെയുള്ള വാക്കുകൾ ചേർത്ത്, അം ആ വരെയുള്ള വാക്കുകൾ ചേർത്ത് നമ്മൾ പറഞ്ഞു, വാക്കുകൾ പറഞ്ഞു. ആ ചേർത്ത് അമ്മ, അപ്പം, അട, അരി, അരണ, അച്ഛൻ, ആന, ആട്, ആണി, ആമ, ആപ്പിൾ, ആനന്ദം. ഈ, ഇല, ഇണ, ഇഞ്ചി, ഇടയ്ക്ക, ഇഷ്ടിക, ഇര. ഈ, ഈച്ച, ഈണം, ഈറ്റ, ഈന്തപ്പഴം, ഈർക്കിൽ. ഉ, ഉറുമ്പ്, ഉടുമ്പ്, ഉറി, ഉള്ളി, ഉപ്പ്. ഊ, ഊണ്, ഊഞ്ഞാൽ, ഊത്ത്. റു, ഋഷി, ഋഷഭം, ഋതുക്കൾ. എ, എലി, എരുമ, എഴുത്ത്, എണ്ണം. ഏ, ഏണി, ഏലം, ഏഴ്, ഏത്തപ്പഴം. ഒ, ഒട്ടകം, ഒച്ച്, ഒന്ന്, ഒച്ച. ഓ, ഓല, ഓണം, ഓറഞ്ച്, ഓന്ത്, ഓടക്കുഴൽ. ഔ, ഔഷധം, ഔദാര്യം. അം, അംബുജം, അമ്പരം, അംഗം. അപ്പം ഹലോ കൊച്ചു കൂട്ടുകാരെ, നമ്മൾ വ്യഞ്ജനാക്ഷരങ്ങൾ മുഴുവൻ പഠിച്ചു കഴിഞ്ഞു. ഒന്നുകൂടി ഒന്ന് വായിച്ചേ. ആ, ആ, ഇ, ഈ, ഉ, ഊ, എറു, A, A, I, O, ഓ, ഔ, അം, ആ. അപ്പം ബൈ ബൈ. നമുക്ക് ഇനി വ്യഞ്ജനാക്ഷരങ്ങളുമായിട്ട് അടുത്ത ദിവസം കാണാം. Okay, bye bye, bye bye.